അല്ല, പ്രിൻസേച്ചി മുതൽ ഓൾഡ് സ്കൂൾ മുതൽ ഇപ്പം അപ്ഡേറ്റഡ് ആയിട്ടുള്ള
എന്നുവെച്ചാ ആ ആ എന്താ വിപിൻ എന്താ പറയാനുണ്ടോ ആ ടെറൈനെ പറ്റി?
അപ്പം അവരുമായിട്ട് പെർഫോം ചെയ്യാൻ നേരത്തുള്ള ഒരു ഇത് എങ്ങനെ ഉണ്ടായിരുന്നു?
എടാ, പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞ കുറച്ച് കാലയളവിലുള്ള എൻ്റെ എക്സ്പീരിയൻസ് റഹ്മാനിക്കൊക്കെ ഇല്ലല്ലോ. അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, നമ്മൾ ഓപ്പോസിറ്റ് ഇവരോടൊക്കെ നിൽക്കുന്നത് തന്നെ നമ്മുടെ ഒരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് തീർച്ചയായിട്ടും. കാരണം നമ്മൾ ചെറുപ്പത്തിലൊക്കെ കണ്ട് കണ്ട് എന്താ പറയുക, നമ്മുടെ മനസ്സിലൊക്കെ തങ്ങി നിന്നൊരു മുഖമാണ് റഹ്മാനിക്കയുടെ. അന്നത്തെ മറ്റേ എന്താ പറയുക, റൊമാൻറ്റിക് ഹീറോ ആണല്ലോ. അപ്പൊ ഇക്കേൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ നിൽക്കുന്ന സമയം നമുക്കാണ്, നമുക്ക് നമ്മൾ നന്നാക്കണം, അല്ലെങ്കിൽ നമ്മളത് നന്നായി ചെയ്യണം, നമ്മൾ കാരണം ആ സീൻ കുളമാവാൻ പാടില്ല എന്നുള്ള ടെൻഷനായിരുന്നു. ഫസ്റ്റ് എനിക്ക് തോന്നുന്നത്, എനിക്ക് ബാബുവിനോട് ചേട്ടനോട് കോമ്പിനേഷൻ ഇല്ല. എനിക്ക് ഇക്കയുടെ കൂടെയും ഇക്കേൻ്റെ ഗ്യാങ് ബാഡ് ബോയ്സിൻ്റെ കൂടെയാണ് എൻ്റെ കോമ്പിനേഷൻ മൊത്തം. അപ്പം ബാക്കി വിപിനും മാൻസനൊക്കെ നമുക്ക് നമ്മുടെ സമപ്രായക്കാരാണ്, സെന്തിലായിക്കോട്ടെ. ഇക്കനോട് അതല്ല. അപ്പം നമ്മൾ തെറ്റിക്കരുത്, നമ്മളത് കറക്റ്റായിട്ട് കൊണ്ടുപോകണം. പക്ഷെ ഭാഗ്യത്തിന് അന്ന് ഞാൻ വന്ന ദിവസം ഇക്ക കുറേ തവണ തെറ്റിച്ചു, ഒരു വാക്കിൽ ഉടക്കിപ്പോയി. കുന്നംകുളം. ഇക്കക്ക് ഒരു വാക്ക്, ആ പേരൊക്കെ കിട്ടിയില്ല കറക്റ്റ്. അത് ഏതോ ഒരു കുന്നംകുളം, കുന്നംകുളത്തിന് പകരം എന്തോ ഇക്ക അവിടെ ഉടക്കി, കുന്നമംഗലോ. അപ്പൊ എനിക്കൊരു ധൈര്യം വന്നു. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ഇത്തരം നമ്മൾ ഇതുപോലെ ലെജൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി വേറെ തന്നെയാണ്. അപ്പം നമ്മൾ എന്താ പറയണ്ട, ആ സീൻ എത്രത്തോളം നമ്മൾ കാരണം എന്താ പറയണ്ട മോശമാവാൻ പാടില്ല. പിന്നെ ഇവരുടെ ഒരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നത് ഭീകരമാണല്ലോ. അപ്പൊ ആ രീതിയിൽ നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്ത് നമ്മുടെ കോമ്പിനേഷൻ സീനൊക്കെ തന്നെ നമ്മൾ ഭയങ്കര ആസ്വദിച്ച് ചെയ്തിട്ടുള്ള ആ സിനിമയിൽ തന്നെയുള്ള ഏറ്റവും രസകരമായ എനിക്ക്, കാരണം ഇവർക്ക് ഒരുപാട് വേറെയും കുറേ പരിപാടികളുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഓൺ എ പേഴ്സണൽ not എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സീനുകളും എല്ലാം ഭയങ്കര ഇമ്പാക്റ്റ് ഉള്ള സീനുകളായിരുന്നു ഞാൻ വന്ന് പോയിരുന്ന സീനുകളൊക്കെ തന്നെ ഭയങ്കര ആസ്വദിച്ച് ചെയ്തതാ.
ഞാൻ ചേട്ടാ വെച്ചതിനെ പറ്റി ഇപ്പൊ നമ്മൾ സംസാരിച്ചായിരുന്നു. അപ്പം ബ്ലേഡ് അലർജി ഉള്ള ആളായതുകൊണ്ടാണ് താടി വെച്ചത്. അപ്പൊ dhyan ചേട്ടന് അല്ല,
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രക്ഷിത് ഷെട്ടി ഫാനാണ്. ആ റെഫറൻസ് വെച്ചിട്ട് ചെയ്തതെന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞു.
അതെ,
വേറെ പടത്തിൽ ചെയ്യണ കൊണ്ട് അങ്ങനെ നിർബന്ധമാണ്, ചേട്ടൻ നിർബന്ധിച്ചാണ് അങ്ങനെ തന്നെ വെച്ചാൽ മതി എന്ന് തോന്നി.
2-3 പടം കണ്ടിന്യൂ ചെയ്യടാ. അതാ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ധ്യാൻ്റെ അടുത്ത് ചെന്ന വഴിക്കാണ് dhyan പറഞ്ഞിരുന്നു താടി. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് കുഴപ്പമില്ല, എനിക്ക് രക്ഷിത് ഷെട്ടിയാണ് എൻ്റെ മനസ്സിൽ.
ഞാൻ വരുന്നതിന് മുമ്പ് ഇപ്പൊ ജിനിയൊക്കെ പറഞ്ഞേ, ഒരു ഇപ്പൊ പവർ ഗ്രൂപ്പിന്റെ ഒരു ചർച്ച നടക്കുന്നുണ്ടോ, അതൊരു ബെൽറ്റ് ഗ്രൂപ്പ് ആയിന്നാ പറയുന്നത്. അബാമിന്റെ കൂടെ ഒരു ബെൽറ്റ് ഗ്രൂപ്പ്, പവർ ഗ്രൂപ്പും ബെൽറ്റ് ഗ്രൂപ്പുമായിട്ട് വ്യത്യാസം.
ചേച്ചിയാ ശരിക്കും പവർ ഗ്രൂപ്പ്. ഇവിടെ എത്ര ആർട്ടിസ്റ്റിനെ കൊണ്ട് കിട്ടിയിട്ട് ഇത്രയും ആർട്ടിസ്റ്റുള്ള വേറെ പടമുണ്ട് അടുത്ത കാലത്ത് 2020 മിനി 2020 അങ്ങനെ നോക്കും അല്ലേ. ഇനി ഇവിടെ വരാത്ത ഒരുപാട് പേരുണ്ട്. അജു, സൈജു ഏട്ടൻ, രമേശ് ഏട്ടൻ. അപ്പൊ ഇതൊരു 2020 എനിക്ക് തോന്നുന്നു ബാബാനൻ ചേട്ടൻ, ഇത് ആ 2020 2020-ക്ക് ശേഷമുള്ളൊരു അതർ 2020 ആണ്. അപ്പൊ ഇതിനേക്കാളും വലിയ ഗ്രൂപ്പ് എന്ന് പറയില്ല എന്നെ സംബന്ധിച്ച്. എന്നോട് ചോദിച്ചാ ഇതാണ് ഏറ്റവും വലിയ പവർ ഗ്രൂപ്പ്.
ഇതാണ് ഏറ്റവും വലിയ കഴിഞ്ഞ ദിവസം
ദേ കാണ്.
കഴിഞ്ഞ ദിവസം ഇനാഗ്രേഷൻ ഷോ പറഞ്ഞു പവർ ഗ്രൂപ്പ് ഞാനാണ്, ഞാൻ നയിക്കുന്ന പവർ ഗ്രൂപ്പാണുള്ളതെന്നാ പറഞ്ഞത്.
ആ ആ ഓ, അതൊക്കെ എങ്ങനെ കേട്ട്? ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല.
ആ ആ എന്നാ
ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന എണ്ണം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന ഞാനാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം ബാബുവേട്ടനെ പറ്റി, കാരണം ബാബുവേട്ടനെ പറ്റിയൊക്കെ കുറേ ഇത് വന്നല്ലോ. അപ്പം എന്ന് വെച്ചാൽ ഇവരവസരം ഇല്ലാതാക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം ബാബുവേട്ടനൊക്കെ എൻ്റെ അറിവിൽ ഞാൻ വല്ലപ്പോഴും ബാബുവേട്ടനെ വിളിച്ചിട്ടുണ്ട്, ബാബുവേട്ട നമ്മളൊരു പടമുണ്ട് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബാബുവേട്ടനെ ഞാൻ വിളിച്ചിട്ട് നമ്മുടെ സിനിമകളിലൊക്കെ ഭാഗമാക്കാറുണ്ട്. അപ്പൊ അവരൊക്കെ എങ്ങനെയാണ് മറ്റുള്ളവരുടെ അവസരം ഇല്ലാതാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്ന് വെച്ചാൽ പവർ ഗ്രൂപ്പിന്റെ ആക്ടിവിറ്റീസ് എന്താണെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു, പക്ഷെ എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നത്? അവസരം ഇല്ലാതാക്കലായിരിക്കുമല്ലോ പ്രധാനമായി ചെയ്യുന്നത്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്നത് ഞാനാണ്. അപ്പൊ ഞാനായിരിക്കണമല്ലോ.
മറ്റുള്ളവരില്ലാതാക്കുന്നത്.
അപ്പൊ അതെ, അങ്ങനെ നോക്കുമ്പോ ഞാനായിരിക്കണം അവസരം ഇല്ലാതാക്കുന്ന ഒരാൾ. അപ്പൊ അത് ഞാൻ വെറുതെ ഒന്നൊരു തമാശ രൂപേണ പറഞ്ഞതാണ്. കാരണം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും സത്യാവസ്ഥയുണ്ട്. അവർ അനുഭവിച്ച ദുരനുഭവങ്ങളൊക്കെ തന്നെയായിരിക്കും അതിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ചില കാര്യങ്ങളോട് നമുക്ക് കേട്ട കാര്യങ്ങളോട് നമുക്ക് വിയോജിപ്പുള്ള കാര്യങ്ങളൊന്നായിരുന്നു ഈ പവർ ഗ്രൂപ്പ്. കാരണം എൻ്റെ അറിവിൽ അങ്ങനെ ഒരു ഗ്രൂപ്പോ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഫേവറേറ്റിസം ഒക്കെ ഉണ്ട്. നമ്മളിപ്പം ഒരു സമയത്ത് വിനീത് ശ്രീനിവാസന്റെ ഗ്രൂപ്പ്, ആഷിക്ക ഒരു ഗ്യാങ്, അങ്ങനെ ഒരു ഫേവറേറ്റിസം അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്തൊക്കെ പറഞ്ഞാലും. അല്ലാതെ അതിന്റെ മുകളിലൊരു പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു സാധനമൊന്നും ഇത്രയും കാലം എൻ്റെ ഇൻഡസ്ട്രിക്കകത്ത് വന്നിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
അല്ല, ഈ എനിക്ക് മനസ്സിലായ സംഭവം എന്ന് വെച്ചാൽ ഈ പവർ ഗ്രൂപ്പിൽ ചിലപ്പോൾ നമ്മളും ഉണ്ടാവാം, നമ്മൾ പോലും അറിയാതെ ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരെ, ഇപ്പൊ ഞാനും ധ്യാനും ഫ്രണ്ട്സാണ്. അപ്പൊ ഞാൻ പടം ചെയ്യുമ്പോൾ ആ dhyan മതി, അപ്പൊ അവിടെ വേറൊരാളുടെ അവസരം പോകും.
ആ, അതൊക്കെ ഒരു
അപ്പൊ നമ്മൾ പരമാവധി എന്താന്ന് വെച്ചാൽ കൺസിഡർ ചെയ്യുക എല്ലാവരും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതിനപ്പുറം അതിനൊരു ഗ്രൂപ്പിസം എന്നൊക്കെ നമ്മൾ ആദ്യമേ പറയുമല്ലോ, belt, Trivandrum belt, Kochi belt, മറ്റേ ബെൽറ്റ് എന്നൊക്കെ പറയണ പോലെ അത് ഇഷ്ടമുള്ള ആൾക്കാർ. ഇപ്പൊ നെപ്പോ കിഡ്സിനെ വെച്ചിട്ടാണ് ഏട്ടൻ വർഷങ്ങൾക്ക് ശേഷം ചെയ്തത്. എന്ന് വെച്ചാൽ എല്ലാ മക്കളും, പ്രിയനങ്കളുടെ മക്കൾ.
അതിലിപ്പോ ബിബിൻ ജോർജിനെയൊക്കെ വിളിക്കായിരുന്നു ധ്യാന്റെ ക്യാരക്ടർ ചെയ്യാൻ, അല്ലേ ബിബിനെ?
ആ, അതിന്റെ അച്ഛന്റെ പേരെന്താ?
വിൻസെന്റ് കൽപ്പണിക്കാരനാ.
ഇല്ല ഇല്ല ഇല്ല, നീ കൂട്ടാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞ ആ രീതിയിൽ വിനീത് ശ്രീനിവാസൻ പവർ ഗ്രൂപ്പിൽ അംഗമല്ലേ അങ്ങനെ പറഞ്ഞു വരുമ്പോ അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ഗ്രൂപ്പിസം എന്നും ഉണ്ടല്ലോ, അത് എന്നും നിലനിൽക്കുന്ന എന്നാണ്. പക്ഷെ എനിക്ക് അപ്പോഴും മനസ്സിലാവാതെ പോയ ഒരു ടേം ഈ പവർ ഗ്രൂപ്പാണ്. എന്താണ് പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഇതുകൊണ്ട് അവർ ഉദ്ദേശിച്ചതെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ അത് എനിക്ക് തോന്നുന്നു അവിടെ തന്നെയുള്ള പലരും പറഞ്ഞ കാര്യങ്ങളായിരിക്കും ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നും.
ധ്യാനെ ഒരു പ്രാവശ്യം രാജിവെച്ചാണ്, വീണ്ടും രാജിവെപ്പിക്കല്ലേ പറഞ്ഞു പറഞ്ഞു.
ആ കമ്മിറ്റിയിലുണ്ടായിരുന്നല്ലേ?
കമ്മിറ്റിയിലുണ്ടായിരുന്ന.
അതെ, നല്ലല്ലേ?
dhyan ചേട്ടാ, ഇപ്പൊ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുക, ഇപ്പൊ നിവിൻ ചേട്ടനെ ഇതിൽ കുറെ ഫേക്ക് അലിഗേഷൻസ് ഒക്കെ വരുന്നുണ്ട്, ചേട്ടൻ കണ്ടതാണ്.
ആ ആ
പിന്നെ അതേപോലെ തന്നെ നിയമയുടെ അത് പ്രൂവ് ചെയ്ത് ഫേക്ക് അലിഗേഷൻ ആണ് പോലീസ് അന്വേഷണം തെളിഞ്ഞ്.
ആ
പക്ഷെ നിവിൻ ചേട്ടൻ വീണ്ടും കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത് ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ആരോ എന്നെ എതിർക്കുന്നു എന്ന രീതിയിലാണ് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത്.
ആ ആ ആ
അത് കേട്ടിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. എന്താ പറയാ?
ആ കേട്ടു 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 കേട്ടു. അല്ല, ആദ്യം കംപ്ലൈന്റ് കൊടുക്കേണ്ടത് മാനനഷ്ടത്തിന് ആ സ്ത്രീക്കെതിരെയാണ് കംപ്ലൈന്റ് കൊടുക്കേണ്ടത്. കാരണം അത്രയും ഇങ്ങനൊരു നിൽക്കുന്ന ഒരാളെ പറ്റി ഇങ്ങനൊരു അലിഗേഷൻ പറയുമ്പോൾ അവർ പറഞ്ഞത് തുടക്കം മുതലേ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യമാണല്ലോ അവർ പറഞ്ഞത്. അതിനകത്ത് യാതൊരു അടിസ്ഥാനമില്ലെന്ന് അത് കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പൊ പിന്നെ അതിന് ഇതായിട്ട് അനുബന്ധിച്ച് ചേട്ടൻ വന്നിട്ട് ആ ഡേറ്റിൽ നമ്മുടെ അവിടെ വർഷങ്ങൾക്ക് ശേഷം സിനിമയിലായിരുന്നു നിവിൻ ആ സമയത്ത് 14, 15 തീയതികൾ. അപ്പം അതിൽ ഒരു കാരണം ഇപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശരിക്കും മോശം അനുഭവം ഉണ്ടായിട്ടുള്ള സ്ത്രീകളെ ഒക്കെ വരുമ്പോൾ ഇവരെ പോലത്തെ ആൾക്കാർ, ഫേക്കായിട്ടുള്ള ആൾക്കാർക്കൊരു നമ്മൾ ഏത് വിശ്വസിക്കണം, ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് പറയുന്ന പോലെ ഇപ്പൊ കുറേ എല്ലാവരും ശരിയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരും ആൾക്കാർക്കും എല്ലാവർക്കും. കാരണം ഇന്ന് ഏതെങ്കിലും ഒരു കുട്ടി എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഉടനെ കേസെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം ആര് പറഞ്ഞാലും നെക്സ്റ്റ് സെക്കൻഡ് പ്രതിയാക്കുകയാണ്. അപ്പം അതോടൊപ്പം തന്നെ ഇതിനൊക്കെ കൃത്യമായി തെളിവില്ലെങ്കിൽ ഇതൊന്നും നിലനിൽക്കില്ല. അപ്പം ഇതിനോടൊപ്പം തന്നെ സോളിഡ് ആയിട്ടുള്ള എവിഡൻസും ഉണ്ടാവണം ഇതൊക്കെ പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം അത് എനിക്ക് തോന്നുന്നു നിവിൻ്റെത് എനിക്ക് തോന്നുന്നു അത് അങ്ങനെ തള്ളിപ്പോയി. അത് കൃത്യമായിട്ട് ആൾക്കാർക്കും കേൾക്കുന്നവർക്കും എനിക്ക് തോന്നുന്നു പോലീസുകാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവണം ഇതിനോടകം.
റഹ്മാനിക്കാട് സിനിമയെ കണ്ടാണ് നമ്മളെല്ലാവരും വളർന്നു വന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ആ
റഹ്മാനിക്കാൻ ഇപ്പോൾ വീണ്ടും മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ആ.
അപ്പോ.